Hello, I'm Dr. Lekshmi Rajan. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഇന്നത്തെ റിപ്പബ്ലിക് ഡേ ആശംസകൾ എല്ലാവർക്കും. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് എക്ടോപിക് പ്രഗ്നൻസി അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസിയെക്കുറിച്ചാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്, ഇതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം ട്യൂബിൽ കുഞ്ഞുണ്ടായി, ട്യൂബിൽ പ്രഗ്നൻസി ഉണ്ടായി, ഇതിനെപ്പറ്റിയൊക്കെ. ആദ്യമായി ഇതുണ്ടാകുന്നതിൻ്റെ ഇത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാകേണ്ട പ്രഗ്നൻസി ഗർഭപാത്രത്തിൻ്റെ പുറത്ത് എവിടെയെങ്കിലും ഓവറിയിലോ അല്ലെങ്കിൽ ട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിജറൊക്കെ നടന്നവരാണെങ്കിൽ സിജറിൻ്റെ സ്കാറിലോ അല്ലെങ്കിൽ യൂട്രസിന് മുഖത്ത് സർവീസിലോ ഒക്കെ ആ പ്രഗ്നൻസി രൂപപ്പെടാൻ ഇതിനെയാണ് ട്യൂബൽ പ്രഗ്നൻസി അല്ലെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഇനി ഏത് തരം ആൾക്കാരിലാണ് ഈ ട്യൂബ് പ്രഗ്നൻസി, എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടാകുന്നതിൻ്റെ ചാൻസ് കൂടുതൽ? ഇത് ഉണ്ടാകാൻ ചാൻസ് കൂടുതലുള്ളത് നിങ്ങൾക്ക് ട്യൂബിൽ ഇൻഫെക്ഷൻ അഥവാ PID, pelvic inflammatory disease എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായവരാണോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സർജറി നടന്നിട്ടുള്ളവരാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ട്യൂബിൻ്റെ സ്ട്രക്ചറിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിലോ, നിങ്ങൾ ലേറ്റ് പ്രഗ്നൻസി ഒരു 35-37 വയസ്സ് കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവുന്നവരിലോ ഇവരിലൊക്കെ ഇത് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അഥവാ നിങ്ങൾ ആദ്യത്തെ സ്റ്റേജിൽ അഥവാ അൾട്രാസൗണ്ട് കണ്ടു, അൾട്രാസൗണ്ടിൽ ഈ പ്രഗ്നൻസി ഡിറ്റക്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു ഇഞ്ചക്ഷൻ ത്രൂവിൽ ഫോളോ അപ്പ് ചെയ്ത് ഇത് ശരിക്കും നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അഥവാ ഇത് കണ്ടുപിടിക്കാൻ താമസിക്കുന്നത് 6 വീക്സൊക്കെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളെങ്കിൽ നിങ്ങളുടെ മുന്നിൽ സർജറി അല്ലാതെ ഒരു ഓപ്ഷനും ഇല്ല. അത് നിങ്ങളുടെ ട്യൂബ്, ഈ ഏറ്റവും കൂടുതൽ ഇത് ട്യൂബിൽ കാണാനാണ്, നമ്മുടെ ഫൊലോപ്പിയൻ ട്യൂബിലാണ് ഈ പ്രഗ്നൻസി ഉണ്ടാകാൻ ചാൻസ് കൂടുതൽ. ഫൊലോപ്പിയൻ ട്യൂബ് വളരെ നേർത്തതാണ്. അവിടെ 6 വീക്സ് വരെ അത് നിങ്ങളുടെ പ്രഗ്നൻസി ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിയുമ്പോൾ അകത്ത് ബ്ലീഡിങ് ഉണ്ടാവും. ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ പേഷ്യൻറ്റിന് അത് വളരെ റിസ്ക് ഫാക്ടർ ഒത്തിരി കൂടും, മരണം വരെ സംഭവിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. ഇത് ഉണ്ടാകുന്നവരിൽ ചിലർക്ക് വയറിൻ്റെ അടിയിൽ വളരെ അതിസഹനമായ വേദന ഉണ്ടാവും. പിന്നെ ഒരു ബ്ലീഡിങ്, കുറച്ച് ബ്ലീഡിങ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ തലകറക്കമുണ്ടാവും.
വയറിൻ്റെ മേളിലും വേദന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇനി ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നിങ്ങളുടെ പ്രഗ്നൻസി കൺഫേം ആയതിനു ശേഷം നിങ്ങൾ ഒരു USG ultrasonography ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും, നിങ്ങളുടെ പ്രഗ്നൻസി ശരിക്കും ഉള്ള സ്ഥലത്താണോ അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അതിന് നിങ്ങൾ 4 വീക്സിന് മുന്നേ തന്നെ അൾട്രാസൗണ്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അതിൻ്റെ പേരാണ് ബീറ്റ HCG. ഇതിലൂടെ നിങ്ങൾക്ക് കൺഫേം ചെയ്യാം നിങ്ങളുടെ ട്യൂബൽ പ്രഗ്നൻസി ആണോ അതോ നോർമൽ പ്രഗ്നൻസി ആണോ ഉള്ളത്. ഇതിൻ്റെ റിസ്ക് ഫാക്ടർ വളരെ കൂടുതലാണ്. ഇത് ശരിക്കുള്ള സമയത്ത് നിങ്ങൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇതിൻ്റെ റിസ്ക് ഫാക്ടർ ഒരുപാട് കൂടുതലാണ്. എപ്പോഴാണ് നിങ്ങൾക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആവുന്നത് അതിന് ഒരു എത്രയും വേഗം അത് USG ചെയ്ത് കണ്ടുപിടിക്കുക, നോർമൽ പ്രഗ്നൻസി ആണോ ഇല്ലയോ എന്ന്. ഇനി ഈ ഒരു വട്ടം ട്യൂബൽ പ്രഗ്നൻസി ഉണ്ടായവർക്ക് പലർക്കും സംശയമുണ്ട്, ഇനി എനിക്കത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന്. അത് ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് ട്യൂബൽ പ്രഗ്നൻസി ഉണ്ടായി എന്തെങ്കിലും ഡിഫക്റ്റ് കാരണം ട്യൂബിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാവുമല്ലോ നിങ്ങൾക്ക് ആദ്യം ട്യൂബൽ പ്രഗ്നൻസി ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമതും അത് വരാൻ വളരെ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രഗ്നൻസി വരുമ്പോൾ അത് ഡോക്ടറിനോട് പറയുക, എനിക്ക് ആദ്യമേ ട്യൂബൽ പ്രഗ്നൻസി ഉണ്ടായതാണ്. അപ്പോൾ ഡോക്ടർ നിങ്ങളെ അത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. നിങ്ങളുടെ എല്ലാ സ്റ്റഡിയും ഫോളോഅപ്പ് എല്ലാം ശരിയായിട്ട് ഡോക്ടർ നോക്കും. അപ്പം നിങ്ങൾക്ക് വളരെ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഇത് വരാതിരിക്കാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യമേ ബ്ലഡ് ടെസ്റ്റും USG ചെയ്ത് നോക്ക്, നിങ്ങൾക്കിത് കൺഫേം ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു മാറ്ററാണ്. ഇത് ഇപ്പോൾ ഒരുപാട് കാണപ്പെടുന്നുമുണ്ട് ഈ ട്യൂബൽ പ്രഗ്നൻസി, എക്ടോപിക് പ്രഗ്നൻസി. അതുകൊണ്ട് നിങ്ങൾ ശരി സമയത്ത് ഇത് കണ്ടുപിടിക്കുക, ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്കിത് നിന്ന് രക്ഷപ്പെടാനുള്ളതേ ഉള്ളൂ. അല്ലാതെ അത് ശരി സമയത്ത് കണ്ടുപിടിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അതിന് ഡോക്ടർ നിർദ്ദേശിക്കുന്ന എന്തുവാണെങ്കിലും ഇതഥവാ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ നിങ്ങളഥവാ ഇഞ്ചക്ഷനാണ് നിർബന്ധിക്കുന്നത്, ഇഞ്ചക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ സർജറി ആണെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതിന് നമസ്കാരം.